കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിവിടെ ഇപ്പോൾ ഇടുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ നടത്തുന്ന ചെറിയൊരു സംരംഭമാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഏതാ അച്ചാർ വേണ്ടത് തയ്യാറാക്കി തരുന്നു കേട്ടോ. നമ്മളമ്മ അച്ചാറിൽ ഏതാണ്, നോൺ വെജാണോ വെജാണോ ഏത് അച്ചാർ വേണമെങ്കിലും നമ്മൾ തയ്യാറാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഉണ്ണിയപ്പം കേട്ടോ. ഇവിടെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച് ആയിട്ടുള്ള അച്ചാർ തയ്യാറാക്കി തരുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ അച്ചാർ എന്ന് പറഞ്ഞാൽ ബീഫ് അച്ചാർ, മാങ്ങ അച്ചാറാണ് കേട്ടോ. നമ്മൾ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതിനനുസരിച്ചുള്ള അച്ചാറാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യാം. നമ്മൾ ഇതേപോലെ 500 ഗ്രാം കുപ്പിയാണ് നമ്മൾ സെയിൽ ഹോം ഡെലിവറിക്കായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വന്ന ആൾക്കാർ വാങ്ങുകയാണെങ്കിൽ നമ്മൾ 200 ഗ്രാം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോം ഡെലിവറിയൊക്കെ നമ്മൾ 500 ഗ്രാമിൻ്റെതാട്ടോ എടുക്കുന്നത്. അപ്പോൾ ബീഫ് അച്ചാർ, മാങ്ങ അച്ചാർ നമുക്ക് ഹോം ഡെലിവറിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അച്ചാറായിട്ട് തയ്യാറാക്കി എടുക്കണ പരിപാടിയൊന്നുമില്ല. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഓർഡറിനനുസരിച്ചാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അച്ചാർ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഇതാ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട അച്ചാർ നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനടി തയ്യാറാക്കി തരുന്നതാണ് കേട്ടോ. നോൺ വെജോ വെജോ നിങ്ങൾക്ക് ഏതാണോ അച്ചാർ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. 500 ഗ്രാം, 500 ഗ്രാമിന് കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ബീഫായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് ബീഫ് അച്ചാറിൽ. അതുപോലെ തന്നെ മാങ്ങ അച്ചാർ കുറേ വെള്ളം പോലെ ചാറ് പോലെയുള്ള ഒന്നല്ല, പാകത്തിന് ചാറായിട്ട് ഗ്രേവി ടൈപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാതിരി കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും അച്ചാർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഒരു കൊച്ചു സംരംഭം നമുക്ക് ഉഷാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരി. അപ്പോൾ എല്ലാവരോടും thank you for watching.